Sudhy അണ്ണന്റെ പേരിൽ ഇനി ഈ ഒരു 4 4 ബ്രെഡ് മാത്രമേ ബാക്കിയുള്ളൂ. ഇപ്പൊ 3 3 ബ്രെഡ്. ഞാൻ പിന്നെയും പട്ടിണിയിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്റെ ക്യാരറ്റ് ഫാം ആയാലും ഒക്കെ, എന്റെ തണ്ണിമത്തം ഫാം ആയാലും ഒക്കെ, എനിക്ക് ഇതിൽ നിന്ന് കിട്ടുന്ന ഐറ്റംസ് വെച്ചിട്ട് എന്റെ വിശപ്പടക്കാൻ പറ്റുന്നില്ല. എന്റെ പഴയ സീരീസ് എല്ലാം കാണുന്നവർക്കറിയാം, Sudhy അണ്ണൻ എണീറ്റ് നടക്കാൻ പോലും ഒരുപാട് ഫുഡിന്റെ ആവശ്യമുണ്ട്. അപ്പൊ ഇപ്പൊ എനിക്ക് ഈ ഒരു വേൾഡിനകത്ത് ഏറ്റവും ബെസ്റ്റ് ഫുഡ് കിട്ടുന്നത് ഈ ഒരു ഐലൻഡിൽ നിന്നല്ല, അത് ദോ ഇരിക്കുന്ന ഐലൻഡിൽ നിന്നാണ്. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് ആ ഒരു കൗനെ തല്ലിക്കൊന്നിട്ട് ആ മീറ്റ് ഒപ്പിച്ചുകൊണ്ട് വന്ന് എന്റെ ഈ ഒരു കുക്കറിലിട്ട് കുക്ക് ചെയ്തിട്ട് എനിക്കത് തിന്നാൻ പറ്റും. പിന്നെ ഈ ഒരു സീരീസ് കണ്ടിട്ട് പുതുതായിട്ട് മൈൻക്രാഫ്റ്റ് കളിക്കുന്നവർക്ക് ഒരു ചെറിയ ഡൗട്ട് കാണും, Sudhy അണ്ണ എന്തോന്നാണ് ഈ ഒരു വ്യത്യാസം എന്ന്. ഈ ഒരു മെലൺ സ്ലൈസ് ആയാലും ഈ ഒരു ബ്രെഡ് ആയാലും പിന്നെ ആ ഒരു മീറ്റ് ആയാലും സംഭവം ഡിഫറൻസ് വരുന്നത് അത് തിന്നുമ്പോഴല്ല, അത് തിന്നിട്ട് അടുത്ത് നമുക്ക് എപ്പോൾ വിശക്കും എന്നുള്ള കാര്യത്തിലാണ്. ചില ഫുഡെല്ലാം നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറേ നേരം കഴിഞ്ഞിട്ടേ അടുത്ത് വിശക്കുള്ളൂ. അതിൽ ഏറ്റവും കുറവ് ഈ ഒരു തണ്ണിമത്തനാണ്. ഇത് ഞാൻ ഒരെണ്ണം തിന്നു കഴിഞ്ഞാൽ ഞാൻ കുറച്ച് സ്റ്റെപ്പ് എടുത്ത് വയ്ക്കേണ്ട, അതിനു മുമ്പ് തന്നെ എനിക്ക് പിന്നെയും വിശക്കും. അതിനെ സാച്ചുറേഷൻ എന്നാണ് പറയുന്നത്. അതെന്താണെന്നെല്ലാം പറയുന്നത് കഴിഞ്ഞാൽ നല്ല കോംപ്ലിക്കേറ്റഡ് ആണ്. എന്നാലും നിങ്ങൾ ഇത്ര അറിഞ്ഞാൽ മതി, ചില ഫുഡെല്ലാം വേറെ ഫുഡിനേക്കാളും ബെസ്റ്റ് ആണ്. ഗെയിമിൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള രണ്ട് ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ഗോൾഡൻ ക്യാരറ്റും രണ്ടാമത് ആ ഒരു പോർക്ക് ചോപ്പും. ആ ഒരു പിഗിനെ കൊല്ലുമ്പോൾ കിട്ടുന്ന മീറ്റ്, അതിനെ കുക്ക് ചെയ്തെടുത്താലും നമുക്ക് ഗെയിമിനകത്തുള്ള നല്ല ഫുഡാക്കി തിന്നാൻ പറ്റും. പക്ഷേ നമുക്കിപ്പോൾ ഈ ഒരു വേൾഡിൽ കിട്ടാൻ എളുപ്പമുള്ളത് ഈ ഒരു ബീഫാണ്. അത് ദോ കാണുന്ന ആ ഒരു ഐലൻഡിലോട്ട് പോയിട്ട് ഒരു അരമണിക്കൂർ എൻ്റെ ഈ ഒരു സോഡും വെച്ചിട്ട് ഒരുപാട് ആ ഒരു കൗസിനെ തട്ടിക്കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് കിട്ടും. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എൻ്റെ ഉദ്ദേശം എന്തോന്ന് അത് ഇത്രയേ ഉള്ളൂ. എനിക്ക് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് നെതർ വഴി ഒരു പോർട്ടൽ ഒന്ന് സെറ്റ് ചെയ്യണം, അത്രയേ ഉള്ളൂ. അതാണ് Sudhy അണ്ണൻ ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫസ്റ്റ് ടൈം മൈൻക്രാഫ്റ്റ് കളിക്കുന്നവർക്ക് അത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, അപ്പൊ നമുക്ക് പെട്ടെന്ന് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ആ ഒരു പോർട്ടൽ സെറ്റ് ചെയ്യാൻ വേണ്ടി എന്തോന്നാണ് ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത് 10 ഒബ്സിഡിയൻ കണ്ടുപിടിക്കണം. ദാ ഈ ഒരു ഒബ്സിഡിയൻ നമുക്കുണ്ടെങ്കിലേ ഒരു നെതർ പോർട്ടൽ നമുക്കൊന്ന് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ കാണുന്ന ഒബ്സിഡിയൻ എടുത്തോണ്ട് വന്ന സ്ഥലത്തോട്ട് തന്നെ പോയിട്ട് ഇനി ഞാനൊരു 10 ഒബ്സിഡിയൻ കൂടെ ഒന്ന് എടുത്തോണ്ട് വരാം. എന്നിട്ട് ആ ഒരു ഒബ്സിഡിയൻ എൻ്റെ കയ്യിൽ തന്നെ വെച്ചിരിക്കണം. അത് വെച്ചിട്ട് നമുക്ക് ഇപ്പോൾ ഒരു പോർട്ടൽ ഉണ്ടാക്കണ്ട. പിന്നീട് ചെയ്യേണ്ടത് എൻ്റെ ആ ഒരു ബോട്ട് എടുത്തോണ്ട് നേരെ നമുക്ക് പോവേണ്ട ആ ഒരു ഐലൻഡിലോട്ട് പോകണം. അങ്ങോട്ട് പോയിട്ട് ആ ഒരു ഐലൻഡ് ഇരിക്കുന്ന പൊസിഷൻ നമുക്കൊന്ന് എഴുതിയെടുക്കണം. അത് എഴുതിയെടുത്തിട്ട് ഒന്ന് രണ്ട് മാത്തമാറ്റിക്സ് എല്ലാം ചെയ്തിട്ടേ നമുക്ക് ആ ഒരു പോർട്ടൽ സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അതെല്ലാം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ പേരിലുള്ള ബ്രെഡ് 3-ന്ന് ഇപ്പൊ അതാ 2 ആയിട്ടുണ്ട്. അപ്പൊ ഞാനിനി ഇവിടെ നിന്നിട്ട് കുറച്ച് ഒരു ഒബ്സിഡിയൻ നോപ്പിച്ചോട്ട്. ഇതാ വരുന്നത് കറക്റ്റ് 10 എണ്ണം വേണം. ഓക്കെ, അത് കറക്റ്റ് 10 എണ്ണം എൻ്റെ കയ്യിലോട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാൻ എൻ്റെ കയ്യിൽ വച്ചിരിക്കാം. ഇനി എൻ്റെ ബോട്ട് എടുത്തോണ്ട് നേരെ ആ ഒരു മഷ്റൂം ഐലൻഡിലോട്ട് പോകണം. ഓക്കെ, ഞാനിനി മേലോട്ട് വന്നിട്ടുണ്ട്. എൻ്റെ വണ്ടി എവിടെ? വണ്ടി ഞാൻ പൊട്ടിച്ചെടുത്തോ ഇവിടെ നിന്ന്? ആ വണ്ടി പൊട്ടിച്ചെടുത്തു. അത് സാരമില്ല, ഞാൻ ഒരെണ്ണം ക്രാഫ്റ്റ് ആക്കിയിട്ടുണ്ട്. ഇനി ഇതിവിടെ വെച്ചിട്ട് തുഴഞ്ഞങ്ങ് പോകണം. ഞാനൊന്ന് അങ്ങോട്ട് എത്തിക്കോട്ടെ. ഇതാ വരുന്നത്. അത് ഞാൻ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി എൻ്റെ വണ്ടി ഇറങ്ങിയിട്ട് എൻ്റെ വീടിരിക്കുന്ന നോക്കി അങ്ങറ്റത്ത് ഈ ഒരു ഐലൻഡിന്റെ മേളിലോട്ട് കയറി ഏതാണ്ട് ഇതിന്റെ നടുക്കോട്ട് വരണം. ഇതിന്റെ എഡ്ജിലോട്ടൊന്നും വന്ന് നിൽക്കാതിരിക്കുക. ഏതാണ്ട് നടുക്കോട്ട് തന്നെ വന്ന് നിന്നിട്ട് ഈ ഒരു പൊസിഷൻ എഴുതിയെടുക്കണം. ബൈ the way, നിങ്ങളുടെ ഗെയിമിനകത്ത് ഇത് കാണിക്കുന്നില്ലെങ്കിൽ മൈൻക്രാഫ്റ്റിന്റെ സെറ്റിംഗ്സിനകത്തോട്ട് പോയിട്ട് ഈ ഒരു ഗെയിം സെക്ഷനകത്ത് തന്നെ നേരെ താഴോട്ടൊന്ന് സ്ക്രോൾ ചെയ്ത് ഈ ഒരു ഓപ്ഷൻ ഓൺ ആക്കിയാൽ മതി, ഷോ കോർഡിനേറ്റ്സ് എന്നുള്ളത്. അപ്പോൾ മേളിൽ ആ ഒരു നമ്പർ കാണിക്കും. അപ്പോൾ ആ ഒരു നമ്പറിൽ നടുക്കുള്ള ആ ഒരു നമ്പർ ഒഴിച്ച് ബാക്കിയുള്ള രണ്ട് നമ്പർ എഴുതിയെടുക്കണം. ഇതിനകത്ത് നടുക്കുള്ള നമ്പർ എന്ന് പറഞ്ഞാൽ എനിക്ക് കാണിക്കുന്നത് 73 ആണ്. അതൊഴിച്ച് ബാക്കിയുള്ള രണ്ട് നമ്പർ കൊടുക്കണം. നിങ്ങൾക്ക് ചിലപ്പോൾ നടുക്ക് കാണിക്കുന്നത് വേറെ ഏതെങ്കിലും നമ്പർ ആയിരിക്കും. അത് നിങ്ങൾ എത്ര പൊക്കത്തിൽ നിൽക്കുന്നു എന്നതനുസരിച്ചിരിക്കും. അപ്പോൾ അത് എവിടെയെങ്കിലും ഒന്ന് എഴുതിയെടുക്കണം. എന്നിട്ട് കുറച്ച് മാത്തമാറ്റിക്സ് എല്ലാം നമുക്ക് ചെയ്യണം. ആദ്യം ചെയ്യേണ്ടത് ആ ഒരു ആദ്യത്തെ നമ്പർ. എനിക്കിപ്പോൾ -413 എന്നാണ് കാണിക്കുന്നത്. ആ ഒരു നമ്പറിൽ ആ ഒരു മൈനസ് ഇപ്പോഴത്തേക്ക് ഒന്ന് മാറ്റി വെക്കണം. എന്നിട്ട് ആ ഒരു 413 എന്നുള്ള നമ്പർ മാത്രം എടുത്തിട്ട്, ബൈ the by ആ ഒരു മൈനസ് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങളെടുത്ത് മാറ്റിയാൽ മതി. നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്ത് ആ ഒരു മൈനസ് ഇല്ലെങ്കിൽ ആ ഒരു മൈനസ് ഇല്ലാതെ ആ ഒരു നമ്പർ മാത്രം എടുത്താൽ മതി. ആ ഒരു നമ്പർ അങ്ങനെ എടുത്തിട്ട് അതിനെ 8 കൊണ്ട് ഹരിക്കണം. ഇപ്പൊ എന്റെ കേസിൽ എനിക്ക് 51 കിട്ടിയത്. അപ്പൊ ആ ഒരു 51 എവിടെയെങ്കിലും ഒന്ന് എഴുതി വെക്കണം. അതിന്റെ കൂടെ തന്നെ നമ്മൾ നേരത്തെ എടുത്ത് മാറ്റിയ ആ ഒരു മൈനസ് ഇവിടെ ഒന്ന് ആഡ് ചെയ്യാൻ വേണം. അപ്പൊ ആദ്യത്തെ നമ്പർ 51 അതായിട്ടുണ്ട്. ഇനി അതേപോലെ തന്നെ അവസാനത്തതും ചെയ്യണം. ആ ഒരു മൈനസ് എടുത്ത് മാറ്റിയിട്ട് എന്റെ കേസിൽ ഇപ്പൊ 456 ഇവിടെ കാണിക്കുന്നത്. ആ ഒരു നമ്പരും 8 കൊണ്ടൊന്ന് ഹരിക്കണം. അപ്പൊ എനിക്ക് 57 കിട്ടും. പിന്നെയും നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ ആ ഒരു മൈനസ് അവിടെ തിരിച്ചുകൊണ്ട് വെക്കണം. അപ്പൊ അവസാനമായിട്ട് എനിക്ക് കിട്ടുന്നത് -51 -57. ആ ഒരു നമ്പർ എവിടെയെങ്കിലും ഒന്ന് സേവ് ചെയ്തിടണം. നിങ്ങളുടെ കയ്യിൽ എഴുതാനൊന്നുമില്ലെങ്കിൽ ഈ ഒരു ചാറ്റിനകത്ത് അടിച്ചിട്ടാലും മതി, അത് അവിടെ തന്നെ കാണും. ഇനി നിങ്ങൾ നെതറിലോട്ട് പോയിട്ട് ആ ഒരു കോർഡിനേറ്റിലോട്ട് പോകണം. നമ്മളിപ്പോൾ എഴുതി വെച്ചത് നെതറിനകത്തുള്ള കോർഡിനേറ്റ്സ് ആണ്. നെതറിനകത്തോട്ട് കയറിയിട്ട് നമുക്കിപ്പോൾ മാത്തമാറ്റിക്സ് എല്ലാം ചെയ്തിട്ട് കിട്ടിയ ആ ഒരു ലൊക്കേഷനിലോട്ട് പോയിട്ട് ഒരു പോർട്ടൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ നിന്ന സ്ഥലത്തോട്ടേ നമ്മൾ വരുള്ളൂ. മൈൻക്രാഫ്റ്റിനകത്ത് അങ്ങനെയാണ് വർക്ക് ആവുന്നത്. നെതറിനകത്ത് നമ്മൾ ഒരു ബ്ലോക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഈ ഒരു ഓവർവേഡിനകത്ത് നമ്മൾ 8 ബ്ലോക്ക് പോയതുപോലെയാണ്. അവിടെ മഴയും തുടങ്ങി. ഞാൻ തിരിച്ചെന്റെ വീട് എത്തി. ഇനി തിരിച്ച് മേളിലോട്ട് കയറി കിടന്നൊന്ന് ഉറങ്ങിയിട്ട് ഒരു ഫ്ലിൻ്റ് എടുത്ത് നേരെ നെതറിനകത്തോട്ട് പോവാം. ഈ ഒരു ഫ്ലിന്റും കയ്യിലോട്ട് എടുത്തിട്ട് ഇനി നേരെ നെതർ ഇപ്പൊ ശരിയായി തരാം. അപ്പൊ അങ്ങനെ നേരെ നെതറിനകത്തോട്ട് വന്നിട്ട് നമ്മൾ ആ എഴുതി വെച്ച ലൊക്കേഷനിലോട്ട് പോകണം. ദോ ഒരു ബലൂൺ കിടന്ന് പറക്കുന്നുണ്ട്, അവൻ എന്നെ കാണണ്ട. അപ്പോൾ -51 അത് എനിക്ക് ഈ ഒരു ഡയറക്ഷനിലോട്ടാണ്. അയ്യോ, താഴെ വലിയ കുഴിയുണ്ടല്ലേ. ആ എന്നൊരു കാര്യം ചെയ്യാം, ഒരു സ്റ്റെയർ കേസ് വെച്ച് കുഴിച്ച് മേലോട്ട് കയറാം. അതാകുമ്പോൾ കുഴപ്പമില്ല. ആ ഇത് കോച്ചും കിട്ടിയാലോ കുറച്ച്. അപ്പോൾ ആ ഒരു ഒബ്സർവറൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇത് യൂസ് ആവും. എന്തെങ്കിലും ബിൽഡിംഗ് നമുക്ക് ആവശ്യം വന്നാലോ. ഓക്കെ, ഒരുവിധം ഞാൻ കുഴിച്ച് മേളിലോട്ട് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് നേരെ സ്ട്രൈറ്റ് കുഴിക്കാല്ലേ. ആ ഇനി അങ്ങോട്ട് കുഴിച്ച് പോവാം. ലാവയൊന്നും കാണൂല എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി ഇങ്ങനെ നേരെ കുഴിച്ച് ആ ഒരു -51 വരെ പോകണം. എന്നിട്ട് അവിടെ നിന്ന് പിന്നെ ഒരു 57 ബ്ലോക്ക് കൂടെ പോകണം. ആ ഓക്കെ, ഞാനിതാ -51 എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടല്ലേ, ഇങ്ങോട്ടല്ലേ? ആ അങ്ങോട്ട് തന്നെ. ഇങ്ങോട്ട് കുഴിച്ച് -57 വരെ പോകണം. ഓക്കെ, കുഴിച്ച് കുഴിച്ച് അത് ഞാനിങ്ങ് എത്തിയിട്ടുണ്ട്. ഇപ്പൊ കറക്റ്റ് ലൊക്കേഷനാണ് -51 -57. ആ നടുക്കത്തെ നമ്പർ ഇപ്പോഴും നോക്കണ്ട. ഇപ്പൊ എനിക്ക് 119 കാണിക്കുന്നത്. അത് നോക്കിയിട്ടും കാര്യമില്ല. ഈ ഒരു ബ്ലോക്കിന് അങ്ങനെ വന്നിട്ട് ആ ബ്ലോക്ക് പൊട്ടിച്ച് മാറ്റി അവിടെ ഒരു ഒബ്സിഡിയൻ ദാ ഇങ്ങനെ പ്ലേസ് ചെയ്യണം. എന്നിട്ട് ഇതിന് ചുറ്റുമുള്ള കുറച്ചുകൂടെ ബ്ലോക്ക് എടുത്ത് മാറ്റിയിട്ട് നമ്മുടെ ആ ഒരു നോർമൽ പോർട്ടല് ഒന്ന് ഇവിടെ ഒന്ന് ബിൽഡ് ചെയ്ത് വെച്ചാൽ മതി. 3 ബ്ലോക്ക് ദാ ഇവിടെ നിന്ന്, ഇനി 2 ബ്ലോക്ക് ദാ ഇവിടെ നിന്ന്. ഓക്കെ, ഇനി ഈ ഒരു 2 പീസും കൂടെ ഇവിടെ വെച്ചിട്ട് എൻ്റെ ഫ്ലിൻറ്റും എടുത്ത് ഇതൊന്ന് കത്തിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പോർട്ടൽ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ ഇതുവഴി കയറുമ്പോൾ നേരെ നമ്മുടെ ആ ഒരു ഐലൻഡിലോട്ട് പോകാനുള്ളതാണ്. അപ്പോൾ ഞാനിതാ വന്ന് കയറുന്നുണ്ട്. പ്ലീസ് അവിടെ തന്നെ വന്നോണം, വല്ല ഗുഹയ്ക്കകത്തും ചെന്ന് കയറരുത്. എവിടെ വന്നത്? ഞാനിവിടെ ആ ഓ, ഗുഹയ്ക്കകത്തൊന്നും വന്നില്ല. കറക്റ്റായിട്ട് ഈ ഒരു മഷ്റൂമിന്റെ മേളിൽ തന്നെ ഇത് സ്പോണായി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, ഇതിനെ പൊട്ടിച്ചെടുത്തിട്ട് ഞാൻ താഴോട്ട് കൊണ്ടുവയ്ക്കാം. ഇനി നമുക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. ഇത് പൊട്ടിച്ചിട്ട് ഒരു 1-2 ബ്ലോക്ക് നീക്കി വെച്ചാലും കറക്റ്റായിട്ട് പോയിട്ട് നെതറിനകത്ത് ഞാൻ വെച്ച ആ ഒരു പോർട്ടിൽ തന്നെ പോയിട്ട് ഇത് സെറ്റ് ആയിക്കോളും. പിന്നെ ഇപ്പോഴും ആർക്കെങ്കിലും കത്തിയിട്ടില്ലെങ്കിൽ നമ്മളിങ്ങനെ നെതർ വഴി ഇങ്ങോട്ട് വരാനുള്ള കാരണം നമുക്ക് ട്രാവൽ ചെയ്യേണ്ട ഒരു ദൂരം കുറയും. ഇപ്പം ഞാൻ നിൽക്കുന്നത് എൻ്റെ ബേസിൽ നിന്ന് 400 ബ്ലോക്ക് മാറിയിട്ടാണ്. പക്ഷെ നമ്മൾ ഇപ്പോൾ ഉണ്ടാക്കിയ ഒരു നെതർ പോർട്ടൽ വഴി വന്നു കഴിഞ്ഞാൽ 100 ബ്ലോക്കിനകത്ത് ഞാനൊന്ന് നടന്നാൽ മതി, നേരെ ഞാൻ ഇങ്ങെത്തിക്കോളും. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നെതറിനകത്ത് നമ്മൾ ഒരു ബ്ലോക്ക് നടക്കുമ്പോൾ ഈ ഒരു ഓവർ വേൾഡിൽ നമ്മൾ 8 ബ്ലോക്ക് നടന്നതുപോലെയാണ്. ഇത്രയും സ്ഥലം ഈ ഒരു ഐലൻഡിൽ ഉണ്ടായിരുന്നിട്ട് ഇത് കറക്റ്റായിട്ട് ഇതിന്റെ മേളിൽ തന്നെ സ്പോണായി. ഇതാണ് സുധീർണം ലക്ക്. ഓക്കെ, അങ്ങനെ ഇത്രയും ജോലിയായി. ഇനി ഇപ്പൊ പൊട്ടിച്ചെടുത്ത ഈ ഓപ്ഷൻ എടുത്തിട്ട് ഇവിടെ വേറൊരു പോർട്ടൽ ഒന്ന് സെറ്റാക്കി വെച്ചാൽ മതി. അതും ഞാനിവിടെ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി ഇതുവഴി ഒന്ന് കയറി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ ഉണ്ടാക്കിയ സെയിം പോർട്ടലിൽ തന്നെ ഞാൻ ചെന്ന് കയറിക്കോളും. പുതിയ പോർട്ടലൊന്നും ഇതിനകത്ത് ഇനി ഉണ്ടാവില്ല. അതാ കണ്ട, കറക്റ്റായിട്ട് ഞാൻ ഇതിനകത്തോട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് ബ്ലോക്കും കൂടിയെല്ലാം നമുക്ക് ഇതിന് ചുറ്റും എടുത്ത് മാറ്റിയിട്ട് ഒന്ന് വൃത്തിയാക്കി എടുക്കാൻ പറ്റും. എൻ്റെ അവസാനത്തെ ബ്രെഡും ഞാനിതാ തിന്നിട്ടുണ്ട്. ഇനി എൻ്റെ പേരിൽ ഒരു ഫുഡും ബാക്കിയില്ല. ഓക്കെ, ഇനി എനിക്ക് നേരെ ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് എൻ്റെ ഈ ഒരു ആക്സ് കൊടുത്ത് ഈ ഒരു കൗനെല്ലാം തല്ലിക്കൊല്ലാൻ പറ്റും. ഈ ഒരു ഐലൻഡിൽ ഇവന്മാർ മാത്രമേ സ്പോൺ ആവുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ഇങ്ങോട്ടൊന്ന് വന്നു കഴിഞ്ഞാൽ ഒരുപാട് ഫുഡും കൊണ്ട് എനിക്ക് തിരിച്ചെൻ്റെ വീട്ടിലോട്ട് പോകാൻ പറ്റും. ഇവന്മാർ ഇങ്ങനെയൊന്ന് തല്ലിക്കൊന്നാൽ മാത്രം മതി. ഇപ്പൊ തന്നെ ദാ ഈ ഒരു ബീഫ് 5 എണ്ണം കിട്ടി. ഇനി ഞാൻ വീട്ടിലോട്ട് പോകുന്ന ദൂരം നോക്കിക്കോ. ഇപ്പൊ ഞാൻ ദാ ഈ ഒരു നെതർ പോർട്ടൽ വഴി കയറി നേരെ നെതറിനകത്തോട്ട് ഇപ്പൊ വരും. ഇതാ വന്നിട്ടുണ്ട്. ഇതുവഴിയൊന്ന് നേരെ ഇങ്ങനെ വന്നിട്ട് നേരെ ഇങ്ങോട്ട് നടന്ന് ലെഫ്റ്റിലോട്ടൊന്ന് തിരിഞ്ഞിട്ട് നേരെ കുറച്ചും കൂടെ ഒന്ന് പോയി കഴിഞ്ഞാൽ ഒരു സ്റ്റെയർ കേസ് വരും. ഇത് യൂസ് ചെയ്ത് നേരെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഞാനിതാ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. ഇനി ഈ ഒരു പോർട്ടൽ യൂസ് ചെയ്ത് തിരിച്ചെൻ്റെ വീട്ടിലോട്ട് എനിക്ക് എത്താൻ പറ്റും. ഒരു പ്രശ്നവുമില്ല. എല്ലാം കൂടി ഒരു 20 സെക്കൻഡ് എടുത്ത് കാണും അവിടെ നിങ്ങരെ വരാൻ വേണ്ടിയിട്ട്. നല്ല സ്പീഡിൽ ഇങ്ങെത്തി. അതാര് ഗോൾഡ് ആർമറെല്ലാം ഇട്ടുകൊണ്ട് വരുന്ന വന്ന് നിൽക്കുന്ന നോക്കി നോക്ക്. ഓക്കെ, ഇനി ഞാൻ ഇങ്ങനെ കൊണ്ടുവരുന്ന ഈ ഒരു ബീഫെല്ലാം കയ്യിലോട്ട് എടുത്തിട്ട് എൻ്റെ ഈ ഒരു കുക്കറിനകത്തോട്ട് വെച്ച് ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മാത്രം മതി. ഒരുവിധം നല്ലൊരു ഫുഡ് എൻ്റെ കയ്യിലോട്ട് കിട്ടിക്കോളും. ഇതും ഗെയിമിനകത്തുള്ള ഏറ്റവും ബെസ്റ്റ് ഫുഡല്ല, എന്നാലും ഗെയിമിനകത്തുള്ള ഏറ്റവും ബെസ്റ്റ് ഫുഡ് നമ്മൾ ഒപ്പിക്കാൻ പോകുന്ന വഴിക്ക് തിന്നാൻ വേണ്ടി നമുക്കിത് യൂസ് ആവും. ഇതാ ഇപ്പം എൻ്റെ ഹങ്കർ ഏതാണ്ട് 4.5 വരെ കുറവാണ്. ഇത് ഒരെണ്ണം ഞാൻ തിന്നു കഴിഞ്ഞാൽ അതിൽ 4 അങ്ങ് തീർന്നു. എൻ്റെ ഹെൽത്ത് എന്താ തിരിച്ച് കൂടാൻ തുടങ്ങി. ഓക്കെ, അങ്ങനെ ഒരു ജോലിയും കൂടി Sudhy ഇന്നിവിടെ തീർത്തിട്ടുണ്ട്. ഇനി എനിക്ക് സമയം കിട്ടുന്ന അനുസരിച്ചിട്ട് നേരെ ആ ഒരു ഐലൻഡിലോട്ട് പോയിട്ട് ഒരുപാട് ആ ഒരു കവിനൊന്ന് തല്ലിക്കൊന്നാൽ മാത്രം മതി. അത് ഞാൻ ഇതേപോലെ തന്നെ പതിയെ പതിയെ ചെയ്തോളാം. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഇനി പോയിട്ട് അടുത്ത എപ്പിസോഡ് വാ. Tata, bye bye.